Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്, വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൊണ്ട്. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും സവാളയും ചേർത്തിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തൈരും കണ്ടോ, ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള നല്ല ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് സൂപ്പറായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ചെണ്ണം കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ സവാള, അതായത് പത്ത് വെണ്ടയ്ക്കൊക്കെ ഇത്രയും മതി കേട്ടോ. ഈ അളവിനുള്ള സാധനം മതി. അതാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്കയുടെ അളവ് കൂട്ടുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് സവാള എല്ലാം കൂട്ടിക്കോണം. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കയും സവാളയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ കുറച്ച് നൈസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വെണ്ടയ്ക്കയുടെ കൂടെ അത് കൂടെ ചേർക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണമല്ലോ. അത് കാരണം നമ്മളിതൊന്ന് ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കറുത്തു പോകും. അപ്പോൾ ഞാനതെല്ലാം കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ മതി. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടാൽ മതി. കുറച്ച് ഉഴുന്ന്, അതും ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊരിഞ്ഞു വരട്ടെ. നമ്മുടെ ഉഴുന്നും ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. അതിൻ്റെ തോട് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ വെളുത്തുള്ളിയുടെ. ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയേക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കഴുകിയിട്ട് നല്ല തുടച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെഴുവെഴുപ്പ് അത്രയ്ക്ക് നമുക്ക് നമ്മൾ ചെയ്യുന്ന ഫ്രൈയിൽ കാണത്തില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴറ്റണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം.
വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല. ടേസ്റ്റും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. ചിലർക്ക് വെണ്ടയ്ക്ക മാത്രം ഇട്ട് വെച്ച് കൊടുക്കുമ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് പകുതിയോളം വഴണ്ടിട്ടുണ്ട് കേട്ടോ, വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ. പിന്നെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണേക്കാളും കുറച്ച് കുറച്ച് മതി കേട്ടോ, ഒന്നും കൂടിപ്പോണ്ട. ഇനിയിപ്പോൾ കുറച്ച് ഗരം മസാല പൗഡറാണ് അര ടീസ്പൂൺ ചേർത്തത്. ഒരു ടീസ്പൂൺ ചില്ലി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് നോക്കി ചേർത്താൽ മതി. അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെയാണ് ചേർത്തത്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി കുറച്ച് ചേർത്തോണേ, ഇതിന് ഉപ്പ് കൂടുതൽ കയറത്തില്ല. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ എണ്ണ തീരെ കുറച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചാൽ വീണ്ടും നന്നായിരിക്കും കുറച്ചുകൂടി. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മളിത് വഴറ്റുന്നത് കേട്ടോ. ഇവിടെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ല വേവണം. അത് വേകുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക നല്ല രീതിയിൽ വഴണ്ട് കിട്ടിക്കോളും. സവാള എല്ലാം കൂടെ നല്ലപോലെ വഴണ്ട് കിട്ടിക്കോളും. അപ്പോൾ മൂടി വെച്ചിരിക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ഏതെങ്കിലും പാനാണെങ്കിൽ നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിച്ച് പോകും, വെള്ളം ചേർക്കാത്തതുകൊണ്ടേ. ഇപ്പോൾ കണ്ടോ, ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുത്ത് നോക്കിയാൽ അതും അറിയാൻ പറ്റും, നല്ലപോലെ വഴണ്ടിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ, ഫ്ലെയിം കൂട്ടി വെക്കണ്ട. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് കുറച്ച് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെയുള്ള മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.